ഹലോ, ഇന്നത്തേതൊരു പ്രാർത്ഥനയെ പറ്റിയിട്ടാണ്. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ മമ്മിയും പാപ്പയും എപ്പോഴും പറയും, ചെറിയ കുട്ടികൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതെല്ലാം വേഗം സാധിപ്പിച്ചു തരും. കാരണം കൊച്ചു കുട്ടികൾ നിഷ്കളങ്കരാണ്, അതുകൊണ്ട് നമ്മൾ നന്നായി പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഈശോ വേഗം സാധിപ്പിച്ചു തരുമെന്ന് പറയും. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും പള്ളിയിൽ പോയി ഈശോയുടെ അടുത്ത് പറയുക, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുക, അതൊക്കെ ഡെയിലി എന്ന പോലെ നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങളായിരുന്നു. അതിലൊരു മടിയുണ്ടായിരുന്നില്ല, എന്നാൽ അത് ഇഷ്ടമായിരുന്നു അന്നേരമെല്ലാം. ഇപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ പ്രാർത്ഥനയുടെ ആ ഒരു ടെക്സ്ചർ അങ്ങ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇപ്പം കുറച്ച് നമ്മൾ വലുതായി അമ്മയായപ്പോഴൊക്കെ പോകുമ്പോൾ സന്തോഷമാണ് പോകാൻ. എസ്പെഷ്യലി കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകുമ്പം നമുക്കൊരു ഡിഫറെൻറ്റ് ഫീലാണ്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കൊണ്ടുപോകുന്നത് തന്നെ ഒരു പ്രാർത്ഥനയാണെന്ന് വേണം പറയാൻ. കാരണം ഞാൻ ഈ പോകുന്ന പോലെയല്ല, പോകുമ്പോൾ വളരെ സന്തോഷത്തോടെ അത്യാവശ്യം അണിഞ്ഞൊരുങ്ങി വളരെ ഹാപ്പി ആയിട്ട് ഞാൻ പോവാം. പക്ഷേ ഫിദുകുട്ടനെ കൊണ്ടുപോകുന്നത് ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ 2 വട്ടം മാക്സിമം, വൺസ് ഇൻ എ വീക്കാണ് മാക്സിമം അവനെ കൊണ്ടുപോകുന്നത്. പോകുമ്പോൾ ആൾ വളരെ ഹാപ്പി ആയിട്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കുകയെന്നെല്ലാം പറയും. പോണ വഴിക്ക് ഞാൻ ചോദിക്കും, കുറുമ്പ് കാണിക്കുമോ? ഇല്ല, ഭയങ്കര പോളിഷായിട്ട് പറയും ഞാൻ കുറുമ്പ് കാണിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോവുക. അവിടെ ചെന്ന് കഴിഞ്ഞാലാണ് പിന്നെ ആകെ സ്വഭാവം അങ്ങ് മാറും. അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരമല്ലേ ഇരിക്കും, ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ആശാനെ പുറത്തിറങ്ങണം, എല്ലാവരേക്കാളും ഫസ്റ്റ് പുറത്തിറങ്ങണം, പിന്നെ വെള്ളം കുടിക്കണം, അടുത്തുള്ള കടയിൽ കയറണം, അവിടെ ഒരു കൊച്ചു വിസിറ്റൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കണം. ആ വാങ്ങിയത് ആളുടെ ദീദിക്ക് കാണിച്ചു കൊടുത്ത് അവളേനൊന്ന് വിഷമിപ്പിക്കണം. അങ്ങനെ എല്ലാം അംഗം വിട്ട് കഴിഞ്ഞ് വരുമ്പം ഞാനൊരു ഭ്രാന്തിയെ പോലെയാണ് പള്ളിയിൽ നിന്ന് തിരിച്ചു വരിക. എനിക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയാവും പള്ളി വിട്ട് വരുമ്പം. അങ്ങനെ ഒരു ചുറ്റുപാടിലൂടെയാണ് ഇപ്പോഴത്തെ എൻ്റെ പ്രാർത്ഥന. അപ്പം ഞാനങ്ങ് വിചാരിക്കും ഇതും ഒരു പ്രാർത്ഥനയാണ്, ഇതെല്ലാം ദൈവം കാണുന്നുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷെ എന്നാലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് വിശേഷങ്ങളെല്ലാം അമ്മുക്കുട്ടിയോട് പറയും. അമ്മുക്കുട്ടി വന്ന് ഫിദു ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു. അപ്പോൾ അമ്മുക്കുട്ടിയുടെ വേർഷൻ വേറെ കേൾക്കാം. അപ്പോഴും ഞാൻ അമ്മുക്കുട്ടിയോട് മറക്കാതെ പറയുന്നൊരു കാര്യമുണ്ട്, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. അമ്മുക്കുട്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ഈശോ സാധിപ്പിച്ചു തരും. അപ്പം അമ്മുക്കുട്ടി പറയും, ശരി മമ്മ, അതെല്ലാം ഞാൻ പ്രാർത്ഥിക്കാം. അങ്ങനെ തലമുറകളായി ഇതേ പ്രാർത്ഥന ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഞാൻ ചെറുപ്പത്തിൽ വിശ്വസിച്ചിരുന്നു ഈ പ്രാർത്ഥനയെല്ലാം സാധിപ്പിക്കുമെന്ന്. ഒരു മോസ്റ്റൊക്കെ എല്ലാം സാധിച്ചിട്ടുണ്ട് താനും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളങ്ങനെ വിശ്വസിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ എന്നാലും അതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്.